പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഡബ്ല്യു ഡബ്ല്യു ഇ ചരിത്രത്തിലെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം റെസ്ലേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ അതിലെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്പർ വൺ റെസ്ലറായ സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിനെ സംബന്ധിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിന് ഒരു മത്സരത്തിനും കൂടി സാധ്യതകൾ ഉണ്ട് എന്നുള്ള തലത്തിലാണ് ഫൈറ്റ്ഫുൾ സെലക്ട് ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത്. ഫൈറ്റ്ഫുൾ സെലക്ടിൻ്റെ റിപ്പോർട്ട് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ ഇക്കഴിഞ്ഞ റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ അപ്പിയർ ചെയ്തതിന് ശേഷം ബാക്ക് സ്റ്റേജിൽ സ്റ്റോൺ കോൾഡുമായി അടുത്ത് നിൽക്കുന്ന ചില സുഹൃത്തുക്കളോട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു മത്സരത്തിനോട് സാധ്യത ഉണ്ടെന്നുള്ളത് പറഞ്ഞതായിട്ടാണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനർത്ഥം അടുത്ത വർഷത്തെ റസൽമേനിയയിലോ അല്ലെങ്കിൽ അതിനിടയിലുള്ള ഏതെങ്കിലും ഒരു ഇവൻറ്റിലോ സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ ഒരു മത്സരത്തിനും കൂടി ഇറങ്ങാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ അവസാനമായിട്ട് മത്സരിക്കാൻ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ റസൽമീനിയയിലായിരുന്നു. റസൽമീനിയയിൽ കെവിൻ ഓവൻസിനെതിരെ ഒരു നോ ഹോൾസ് ബാർഡ് മത്സരം കളിച്ചുകൊണ്ട് വിജയം കരസ്ഥമാക്കി സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ പിന്നീട് വന്ന നൈറ്റ് ടൂവിലെ റസൽമീനിയയിലും അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ ഇക്കഴിഞ്ഞ റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ അപ്പിയർ ചെയ്തത്. അപ്പിയർ ചെയ്തത് ഓഡിയൻസിൻ്റെ എണ്ണം അനൗൺസ് ചെയ്യാനാണെങ്കിലും അതിനു മുൻപ് അദ്ദേഹം ആ ഒരു വാഹനം ഓടിച്ചു വന്നതും അത് ബാരിക്കേഡിൽ അടിച്ചതും ഒരു ആരാധകന് ഇഞ്ചുറി പറ്റിയതുമൊക്കെ വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ്റെ ഈ ഒരു റിട്ടേണിനുള്ള ഒരു സാധ്യത കാണുമ്പോൾ സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിനെ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ ആർക്കെതിരെ മത്സരിക്കാനായിരിക്കും സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ്, ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം റെസ്ലേഴ്സിൽ ഒരാൾ കൂടിയാണ് the undertaker എന്ന് പറയുന്നത്. ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകരുള്ള the undertaker അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ റെസ്ലിംഗ് കരിയറിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം the undertaker ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവ് ടീം അംഗങ്ങളിലേക്ക് വരാൻ ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പല കൂട്ടുകാരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. The undertaker എന്ന് പറയുന്ന ആ മാർക്ക് കാലവേ ചെയ്ത ആ ഒരു ക്യാരക്ടറിൻ്റെ ഡെപ്ത് എത്രത്തോളം ആണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വിൻസ് മക്മൻ the അണ്ടർടേക്കറിനെ നമുക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്ത രീതിയെ സംബന്ധിച്ചും അദ്ദേഹത്തിന് കൊടുത്ത സ്റ്റോറി ലൈനുകളുടെ ഇമ്പോർട്ടൻസും നമുക്ക് അറിയാം. അപ്പോൾ ഒരു പ്രൊഫഷണൽ റെസ്ലിംഗിലെ കഥാപാത്രം എങ്ങനെ ആയിരിക്കണം, ആ കഥാപാത്രത്തിൻ്റെ കഥകൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഒരു ബുക്ക് പോലത്തെ ഒരു ഉദാഹരണമാണ് അണ്ടർടേക്കറിൻ്റെ ഡബ്ല്യു ഡബ്ല്യു ഇ കരിയർ എന്ന് പറയുന്നത്. ഇതേ അണ്ടർടേക്കർ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ക്രിയേറ്റീവ് തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളുമാണ് ടേക്കർ തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കുവച്ചത്. അതിന് പ്രകാരം ഏറ്റവും അവസാനമായി കഴിഞ്ഞ Money in the Bank premium live ഇവൻറ്റിലെ creative team അംഗത്തിൽ അണ്ടർടേക്കറിനും കൂടി ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളൊരു അപ്ഡേറ്റും നമുക്ക് മറ്റൊരു വ്യക്തി പറഞ്ഞതായിട്ടും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ the undertaker ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു പോയിന്റ്, undertaker എങ്ങനെയുള്ള ഒരു സ്റ്റോറി ലൈനുകളാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ക്രിയേറ്റീവ് ടീമിലേക്ക് എത്തുകയാണെങ്കിൽ എത്തരത്തിലുള്ളൊരു സ്റ്റോറിയാണ് അദ്ദേഹത്തിന് ചെയ്യാൻ താല്പര്യമുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ടേക്കർ പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലഡ് ലൈൻ പോലത്തെ സ്റ്റോറി ലൈനുകൾ, ബ്ലഡ് ലൈൻ പോലത്തെ സ്റ്റോറി എന്ന് പറയുമ്പോൾ കുറേയധികം ഇന്നർ സ്റ്റോറി ലൈനുകൾ ഉള്ള ഒരു കഥയാണ് ഞാൻ കൂടുതൽ പരിഗണിക്കുക എന്നുള്ളതാണ്. ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ടീമിലേക്ക് ഓരോ മെമ്പേഴ്സ് കടന്നു വരുന്നതിനും കൃത്യമായിട്ടുള്ളൊരു കഥയുണ്ടായിരുന്നു. അതിപ്പോൾ സാമി സൈൻ ആയാലും ജയ് ആയാലും ജിമ്മി ആയാലും റോമൻ ആയാലും ആര് വന്നാലും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ബേസ് ഉണ്ടായിരുന്നു. അവർ എന്തിന് ഈ ഒരു ഗ്രൂപ്പിലേക്ക് വന്നു, അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ഈ ഗ്രൂപ്പ് വിട്ടു പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ ആരാധകനും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഇന്നർ സ്റ്റോറി ലൈനുകളൊക്കെ വെച്ചിട്ട് കഥ കൊണ്ടുപോകാനാണ് ടേക്കർ ആഗ്രഹിക്കുന്നത് എന്നാണ് ടേക്കർ പറയുന്നത്. അപ്പോൾ ബ്ലഡ് ലൈൻ്റെ പേര് എടുത്ത് മെൻഷൻ ചെയ്തുകൊണ്ട് ബ്ലഡ് ലൈൻ പോലത്തെ ഒരു സ്റ്റോറി ലൈനുകൾ ചെയ്യാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ടേക്കർ പറഞ്ഞിട്ടുണ്ട്. ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ഇതുവരെ അവസാനിച്ചിട്ടില്ല, അത് അവസാനിക്കാനും സാധ്യതയില്ല, അത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ള താരങ്ങളെ ഉപയോഗിച്ച് ബ്ലഡ് ലൈനിന് സമാനമായിട്ടുള്ള സ്റ്റോറി ചെയ്യാനാണ് താൻ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ് ടേക്കർ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്ലഡ് ലൈൻ കഥയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ടേക്കറിന് ഉണ്ട്. അപ്പോൾ ബ്ലഡ് ലൈൻ്റെ തന്നെ സ്റ്റോറി ലൈനിൽ കൺട്രോൾ ഏറ്റെടുക്കാൻ ടേക്കറിന് സാധിച്ചാൽ ചിലപ്പോൾ ടേക്കറിന് നല്ല നല്ല എലമെൻസുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ കൊണ്ടുവരാൻ സാധിക്കും. അതല്ല ബ്ലഡ് ലൈൻ പോലത്തെ മറ്റ് കഥാസന്ദർഭങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സ്റ്റോറി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ടേക്കറിന് അവസരം കൊടുത്താൽ ടേക്കറിൻ്റെ ആ ഡാർക്ക് ക്യാരക്ടറും മറ്റ് എലമെൻറ്റുകളുമൊക്കെ ചേർത്തുകൊണ്ട് ഒരു പുതിയ ഒരു കഥ തന്നെ ടേക്കറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ടി വിയിലോ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിലോ കാണാൻ സാധിച്ചേക്കാം. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാഗത്ത് നിന്ന് ടേക്കറിന് ഒരു ക്രിയേറ്റീവ് ഫ്രീഡം കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പെർമിഷൻ കൊടുത്താൽ നല്ല സ്റ്റോറി ലൈനുകൾ കിട്ടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ്സ് ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ടേക്കർ പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.